ഹലോ, I C യുവിലെ പൈങ്കിളിയാണ് ഇന്നത്തെ താരം. വേറൊന്നുമല്ല, ഫഹദ് ഫാസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് പൈങ്കിളി. നായകൻ സജിൻ ഗോപു, അതെ നമ്മുടെ അമ്പാൻ തന്നെ, നായിക അനശ്വര രാജൻ. അപ്പോൾ സിനിമാക്കാർക്ക് ഒരു I C U വേണം, സെറ്റിട്ടാൽ പറ്റത്തില്ല, ഒറിജിനൽ I C യുവിനെ വേണം. കാര്യം ഉണർത്തിച്ചു ആശുപത്രിക്കാരോട്. അങ്കമാലി താലൂക്ക് ആശുപത്രി അധികൃതർ നന്മ നിറഞ്ഞവരാണ്, ഉള്ളിൽ നിറയെ നന്മ പേർന്ന വ്യക്തിത്വങ്ങളാണ്. അവർ ഉടനെ തന്നെ I C U കൊടുത്തു, നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ, രോഗികൾ വെയിറ്റ് ചെയ്യും, കാരണം അവർ പാവങ്ങളാണ്, അവർക്ക് സ്വാധീനമില്ല, കാശുമില്ല, അധികാരവുമില്ല. അപ്പോൾ പിന്നെ അവർ വെയിറ്റ് ചെയ്തോളും, കൂട്ടിരിപ്പുകാർ വേണമെങ്കിൽ വെളിയിൽ നിൽക്കട്ടെ, മെയിൻ ഗേറ്റ് അടക്കം ഞങ്ങൾ അടച്ചു തരാം, നിങ്ങൾ ഷൂട്ട് ചെയ്തോളൂ, എന്തെങ്കിലും ചാൻസ് കിട്ടുവാണെങ്കിൽ ഞങ്ങളെ കൂടെ അഭിനയിപ്പിക്കാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നല്ല കാര്യം, അതല്ലെങ്കിൽ കിമ്പളം കിട്ടിയാലും മതി എന്നായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും രോഗികൾക്കുള്ള I C U സിനിമാക്കാർക്ക് കൊടുത്ത് മാതൃകയായിരിക്കുകയാണ് അങ്കമാലി താലൂക്ക് ആശുപത്രി അധികൃതർ. മന്ത്രി, നമ്മുടെ ആരോഗ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. കുവൈത്തിൽ അന്ന് പോകാൻ പറ്റാത്തതിലുള്ള ഖേദം ഇപ്പോഴും മനസ്സിലുണ്ടോ എന്നറിയില്ല. എന്തായാലും ആരോഗ്യമന്ത്രി ഇടപെട്ട വാർത്തയൊന്നും നമ്മൾ കണ്ടില്ല. ഈ വീഡിയോ വൈറലായപ്പോൾ എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ടും ചോദിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വരും, അത് പൊടി പിടിച്ച് എവിടെയെങ്കിലും മൂലയ്ക്കിരിക്കും. ആക്ഷൻസ് ഒന്നും ഉണ്ടാവുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അഥവാ ആക്ഷൻസ് ഉണ്ടാവുകയാണെങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരെ സസ്പെൻഡ് ചെയ്ത് ഒതുക്കി തീർക്കും. ഈ സസ്പെൻഷനും കുറച്ചു നാൾ കഴിയുമ്പോൾ പിൻവലിക്കുകയും ചെയ്യും. ഈ കേസ് പുതിയ കേസ് വരുന്നവരെ നമ്മളും ഓർത്തിരിക്കൂ, അത് ഇവർക്കും അറിയാം. പുതിയ എന്തെങ്കിലും സംഭവം കിട്ടുമ്പോൾ നമ്മളും നിങ്ങളും എല്ലാവരും അതിൻ്റെ പിറകെ പോകും. അപ്പോഴേക്കും ഈ കേസിൻ്റെ വാല്യൂ കഴിയും. അടുത്ത തവണ ആരെങ്കിലും സിനിമാക്കാർക്ക് I C U കൊടുത്താൽ അപ്പോൾ പിന്നെയും ഈ കേസിനെ പറ്റി ഓർക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. എന്തായാലും I C U സിനിമാക്കാർക്ക് ഷൂട്ടിങ്ങിന് കൊടുത്ത് മാതൃകയായിരിക്കുകയാണ് കേരളത്തിലെ ഗവൺമെൻറ് ആശുപത്രി. ഇനി ഇതിനൊക്കെ ന്യായീകരണമായിട്ട് കുട്ടി സഖാക്കൾ ഇറങ്ങുമായിരിക്കാം. എന്തായാലും ചെയ്തത് പക്ക തന്തയില്ലായ്മ എന്നേ പറയാൻ പറ്റൂ. അതിനപ്പുറം എന്തെങ്കിലും പറയാൻ പറ്റുകയുമില്ല. അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് ഫഹദ് ഫാസിലിനോടാണ്. നിങ്ങൾക്കൊരു സെറ്റിട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം ഇത്രയും രോഗികളെ ബുദ്ധിമുട്ടിക്കേണ്ടതുണ്ടായിരുന്നോ? ഇത്രയും കാത്തിരിപ്പുകാരെ ബുദ്ധിമുട്ടിക്കൊണ്ടുണ്ടായിരുന്നോ? ഇത്രയും പാവങ്ങളെ ദ്രോഹിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? നിങ്ങൾക്ക് കുറച്ച് കാശ് സേവ് ചെയ്യാൻ വേണ്ടിയാണോ? ആവേശത്തിൽ നിന്ന് ആവശ്യത്തിന് കാശ് കിട്ടിയില്ലേ? ഇതിനു മുമ്പുള്ള ഹിറ്റായ സിനിമകളിൽ നിന്നും നിങ്ങൾക്ക് കോടികൾ കിട്ടിയിട്ടില്ലേ? അതിൽ നിന്ന് കുറച്ച് ലക്ഷങ്ങൾ ചിലവാക്കിയാൽ പോരെ ഒരു സെറ്റ് ഇടാൻ? ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഗുഹ വരെ സെറ്റിട്ടിരിക്കുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയ്ക്ക് വേണ്ടി ഗുരുവായൂർ അമ്പലവും സെറ്റിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു I C U set ഇടാൻ ഇത്രയും ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക്? ഒരു ചെറിയ റൂം പോരെ, അതിൽ നാലഞ്ച് ലൈറ്റും പോരെ? ഇത് വലിയ കാര്യമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഏതെങ്കിലും ആർട്ട് ഡയറക്ടർമാരുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ, ഈ ഒരു I C U set ഇടാൻ അത്ര വലിയ ബുദ്ധിമുട്ടുള്ളതാണോ? അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? അതോ നിങ്ങൾക്ക് ഒറിജിനൽ I സിയും ഒറിജിനൽ രോഗികളും വേണമായിരുന്നോ? ഇവർ ഒറിജിനൽ രോഗികളെ ചോദിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചോദിച്ചിരുന്നെങ്കിൽ അതും ആശുപത്രിക്കാർ കൊടുത്തേനെ. കാരണം ഈ പാവങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല.
ഒറിജിനൽ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും രോഗിയെ പിടിച്ച് ഓപ്പറേറ്റും ചെയ്തേനെ. ആരെങ്കിലും അറിഞ്ഞാൽ മാത്രമല്ലേ കള്ളൻ കള്ളനാവുന്നുള്ളൂ. അറിയാതെ ഇരിക്കുന്നിടത്തോളം കള്ളൻ മാന്യനാണ്. ഇപ്പോൾ അറിഞ്ഞു, വെളിയിൽ അറിഞ്ഞു, വീഡിയോ വന്നു. അപ്പോഴാണ് ഇവർ മുട്ടുമടക്കിയത്. ഇപ്പോൾ മാപ്പപേക്ഷയായിട്ട് വരുന്നതും ഇപ്പോൾ ഈ ആശുപത്രി അധികൃതർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുന്നതുമെല്ലാം. അതല്ലെങ്കിൽ ആരും അറിയാതെ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നു. ഇപ്പോൾ തന്നെ ഈ മൊബൈൽ യുഗമായതുകൊണ്ടാണ് ഇവർക്ക് തട്ടുകേട് കിട്ടിയത്. അതല്ലെങ്കിൽ ഈ പാവങ്ങളുടെ ശബ്ദം ആര് കേൾക്കാനാണ്, ആരറിയാനാണ്? എന്തായാലും പൈങ്കിളി എന്ന സിനിമയെപ്പറ്റി നാല് പേർ ഫ്രീ ആയിട്ട് അറിഞ്ഞു എന്ന് ഫഹദ് ഫാസിലിന് അഭിമാനിക്കാം. അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ, നിങ്ങൾ ചെയ്തത് ശുദ്ധ തെണ്ടിത്തരം എന്നേ പറയാൻ പറ്റൂ. നിങ്ങൾ ആരായാലും, നിങ്ങൾ എത്ര ഫാൻസുള്ള നടനായാലും, നിങ്ങൾ എത്ര നല്ല നടനായാലും, നിങ്ങൾ ഒട്ടും നല്ലതല്ലാത്ത വ്യക്തിയാണ് എന്ന് എനിക്ക് പറയേണ്ടി വരും ഈ കാര്യം കൊണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പറ്റിയ ഒരു തെറ്റായിരിക്കാം. ഒരു ഒരു തെറ്റ് ഏത് പോലീസുകാരനും പറ്റുമെന്ന് പറയുന്ന പോലെ ഒരു തെറ്റ് ഏത് ഫഹദ് ഫാസിലിനും പറ്റുമായിരിക്കാം. പക്ഷേ ഈ തെറ്റ് മാപ്പർഹിക്കുന്നതാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. നിങ്ങൾ ഡയറക്റ്റ് പബ്ലിക്കിനോട് മാപ്പ് പറയേണ്ടതും ആവശ്യം തന്നെയാണ്. കാരണം നിങ്ങൾ അമ്മാതിരി തെണ്ടിത്തരമാണ് ചെയ്തിരിക്കുന്നത്. അതല്ലെങ്കിൽ I C U എന്നത് നിങ്ങളുടെ ഷൂട്ടിങ്ങിനുള്ള സ്ഥലമല്ല. I C U രോഗികൾക്കുള്ള സ്ഥലമാണ്. അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള രോഗികൾ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ വന്നിട്ട് നിങ്ങൾ ഷൂട്ടിംഗ് ചെയ്യുന്നു. ഈ മണ്ടൻ ആശുപത്രിക്കാർക്കും അറിയത്തില്ലായിരുന്നു ഒരു ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അവിടെ ജനറേറ്റർ ഉണ്ടാവും, ഫിലിമിനുള്ള വായന ഉണ്ടാവും, ഫിലിമിനുള്ള ആൾക്കാരുണ്ടാവും. ഒരു ചെറിയ സീൻ ഷൂട്ട് ചെയ്യാൻ പോലും ഒരു നൂറ്റമ്പത് ആൾക്കാരെങ്കിലും അവിടെ ഉണ്ടാവും. ലൈറ്റ് ബോയും പ്രൊഡക്ഷൻ ബോയും അവർ ഇവർ ഫുഡ് അത് ഇതെന്നും പറഞ്ഞ് ഇഷ്ടം പോലെ പേർ ആ സെറ്റിലുണ്ടാവും. അത് എത്ര ബുദ്ധിമുട്ടായിരിക്കും ആശുപത്രിയിൽ വരുന്ന യഥാർത്ഥ രോഗികൾക്കുണ്ടാക്കുന്നത്. അതും രജിസ്ട്രേഷൻ കൗണ്ടർ വരെ അടച്ചു എന്നാണ് ന്യൂസ് റിപ്പോർട്ട് പറയുന്നത്. അതായത് ഇനി രോഗികളൊന്നും വരണ്ട, ഇവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ താലൂക്ക് ആശുപത്രി എന്നുള്ള ബോർഡ് മാറ്റിയിട്ട് രാമോജി റാവു ഫിലിം സിറ്റി എന്ന് ബോർഡ് വയ്ക്കുക, അല്ലെങ്കിൽ അങ്കമാലി താലൂക്ക് ഫിലിം സിറ്റി എന്നുള്ള ബോർഡ് വയ്ക്കൂ. അല്ല ആശുപത്രി എന്ന ബോർഡ് വെച്ചിട്ട് രോഗികൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിത് തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എവിടുത്തെ ഡോക്ടർമാരാണ്? ഒരല്പമെങ്കിലും സെൻസ് വേണ്ടേ? സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റിയും വേണം. ഇത് മൂന്നും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഫീൽഡ് അങ്ങനെയുള്ളതാണ്. ആരോഗ്യരംഗത്ത് പണിയെടുക്കേണ്ടവർക്ക് വേണ്ട മിനിമം ഒരു സെൻസ് നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതല്ലേ? അതല്ലെങ്കിൽ സിനിമാക്കാർക്ക് ഒരു രാത്രിത്തേക്ക് I C U തീരെഴുതി കൊടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? അത് ചോദ്യം ചെയ്യപ്പെടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ വിശ്വാസം വന്നു? അതിനർത്ഥം നിങ്ങൾക്ക് ആരോഗ്യമന്ത്രിയെ പേടിയില്ല, ആരോഗ്യരംഗത്തെ അധികൃതരെ ഒട്ടും പേടിയില്ല എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ ഒരു ചോദ്യം വന്നാൽ ഇതിന് നിങ്ങൾക്ക് മറുപടി ഇല്ല എന്നേ പറയാൻ പറ്റൂ. കാരണം ഒരു കാരണവശാലും ഒരു I C യുവും ഒരു സിനിമാക്കാർക്കോ മറ്റേതെങ്കിലും മാധ്യമങ്ങൾക്കോ നിങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അലോ ചെയ്യാൻ പറ്റില്ല ഷൂട്ടിങ്ങിന് വേണ്ടി. എന്തർത്ഥത്തിലാണ് നിങ്ങളത് അലോ ചെയ്തത്? അതും വന്നിരിക്കുന്ന കൂട്ടിരിപ്പുകാരോടും മറ്റുള്ളവരോടും പറയാണ് മിണ്ടരുതെന്ന്. വേദന എടുത്ത് പൊളയുന്ന രോഗിയോട് നിങ്ങൾ പറയുകയാണോ മിണ്ടരുത്, ശബ്ദമുണ്ടാക്കരുത്, ഇവിടെ ഫിലിം ഷൂട്ടിംഗ് നടക്കുകയാണെന്ന്?
എവിടുന്നാണ് നിങ്ങൾ വരുന്നത്? എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും കാണിക്കാൻ പറ്റുന്ന സ്ഥലമാണോ കേരളം? അതങ്ങ് നോർത്ത് ഇന്ത്യയിൽ പോയി കാണിച്ചാൽ മതി. നോർത്ത് ഇന്ത്യയിലാണെങ്കിലും ഇത്തരം തെണ്ടിത്തരം കാണിച്ചാൽ നല്ല അടി തന്നെ കിട്ടും. ഇവിടെ അടി കിട്ടാതെ പോയത് കേരളമായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഏത് സിനിമാക്കാരനാണെങ്കിലും ജനങ്ങൾ ഇളകിയാൽ നിങ്ങൾക്ക് നിൽക്കക്കള്ളി ഇല്ലാതാവും. അപ്പോൾ പൈങ്കിളിക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പൈങ്കിളി വീട്ടിൽ വെച്ചേക്കുക. പാവപ്പെട്ട രോഗികളുടെയും അവരുടെ കൂട്ടിരിപ്പുകാരുടെയും നെഞ്ചത്ത് കയറുന്നത് നിർത്തുക. ഇത്തരം പരിപാടികൾ ഇനിയും സിനിമാക്കാർ കാണിച്ചാൽ, ജനങ്ങൾ ഇളകിയാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് നല്ല പണിയാവും. അത്രേ പറയാനുള്ളൂ.